ഹായ് ഫ്രണ്ട്സ്, താരൂസ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ താരക് ഹെയർ ഓയിലിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കഷണ്ടിയിൽ വരെ താരക് ഹെയർ ഓയിൽ മുടി വളർത്തുന്നുണ്ട്, അതെങ്ങനെയാണ്, എന്ത് മാജിക്കാണ് നിങ്ങൾ ആ താരക് ഹെയർ ഓയിൽ ചേർക്കുന്നതെന്ന്. താരക് ഹെയർ ഓയിൽ മാജിക് കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മളതിൽ ഒരു 10-28 കൂടുതൽ ആയുർവേദ പച്ചമരുന്നുകളാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ കിട്ടുന്ന ചെമ്പരത്തിപ്പൂവ്, കറിവേപ്പില, കയ്യൂന്നി, അങ്ങനെ 28-ൽ കൂടുതൽ ആയുർവേദ പച്ചമരുന്നുകൾ. അപ്പോൾ ഈ ഒരു പച്ചമരുന്നുകളെല്ലാം മാജിക്കായിട്ട് പ്രവർത്തിക്കുന്നു എന്നതാണ് സത്യം. അപ്പോൾ അത് മാത്രം പോരാ, നമ്മൾ ഇത്രയും പച്ചമരുന്നുകൾ മാത്രം പോരാ, ആ പച്ചമരുന്നുകൾ എത്ര ലിറ്റർ എണ്ണയിൽ എത്ര നമ്മൾ മെഡിസിൻസ് ചേർക്കാം, അല്ലെങ്കിൽ എത്ര ഇലകൾ എത്ര ചേർക്കേണ്ടത് എന്നൊരു കണക്കുണ്ട്. ആ ഒരു കണക്കിനനുസരിച്ച് നമ്മൾ ആ ഒരു പച്ചമരുന്നുകൾ ചേർത്തിട്ടില്ല എങ്കിൽ നമ്മൾ മുടി വളരാൻ വേണ്ടി തേക്കുന്ന എണ്ണ നേരെ ഓപ്പോസിറ്റ് മുടി മൊത്തം കൊഴിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റേതായ കണക്കിന് അതേ ഒരു റേഷ്യോന് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലാതെ ഈ ഒരു പച്ചമരുന്ന് ചേർക്കുമ്പോൾ ആ ഒരുപാട് മുടി വളരും, അതുകൊണ്ട് നമുക്കത് ഒരുപാട് ഇടാം എന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോ കണക്കുണ്ട്. ആ ഒരു കണക്കിനനുസരിച്ചാണ് നമ്മൾ ഓരോ പച്ചമരുന്നുകളും അതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 100% നാച്ചുറലായിട്ടുള്ള ആയുർവേദ പച്ചമരുന്നുകൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും റിസൾട്ട്, ഇത്ര ഫാസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടാൻ സാധിക്കുന്നത്. ഈ ഒരു എണ്ണ ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്ന്, എത്ര വയസ്സ് മുതൽ ഈ ഒരു താരക് ഹെയർ ഓയിൽ യൂസ് ചെയ്യാമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 3 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും നമുക്ക് ഈ ഒരു താരക് ഹെയർ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്നതിന് ഒരു 3/4 മണിക്കൂർ മുമ്പേ നമ്മുടെ തലയിലൊക്കെ തേച്ച് പിടിക്കുക, തലയിലും അതുപോലെ തന്നെ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നോർമൽ വാട്ടറിൽ കഴുകി കളയാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ 3 ദിവസം അല്ലെങ്കിൽ ഒന്നിടവിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡെയിലി തേക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി തേക്കാം. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മൈഗ്രെയിൻ ഉള്ളവർക്ക് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ. ഈ ഒരു ഓയിൽ മൈഗ്രെയിൻ ഉള്ളവർക്കും അതുപോലെ സൈനാറ്റിക്സ് ഉള്ളവർക്കും അപസ്മാരമുള്ളവർ പോലും യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കണ്ട ഒരു ഓയിലാണ്. അതായത് മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ഇത് തലയിൽ എണ്ണ ഇടുന്ന സമയത്ത് തലവേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പിന്നെ കണ്ണ് ചുവന്ന് വരിക, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ട് അങ്ങനെയുള്ളവരൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും തലവേദനയോ കാര്യങ്ങളോ വേറെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അവർ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓയിൽ കൂടിയാണിത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ്. താരക് ഹെയർ ഓയിലിൻ്റെ എമൗണ്ട് 100 ml 260 രൂപയും അതുപോലെ തന്നെ 200 ml 520 രൂപയാണ്.
ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ താരക് ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഉപയോഗിച്ചവരുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ, പിന്നെ താരക് ഹെയർ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ മെഡിസിൻസ് അതിൽ ചേർക്കുന്നുണ്ട് എന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് ഈ യൂട്യൂബ് ചാനൽ, എൻ്റെ ഒരു താരൂസ് ആർട്ട് ടിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.